ഹോക്കിയിൽ ദേശീയ താരമായ ഒരാൾ ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ഇത്തവണയല്ല, കഴിഞ്ഞ തവണയും മത്സരിച്ചിരുന്നു. മത്സരിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ്റെ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായ ഒരാളാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആളെ പിടികിട്ടിട്ടുണ്ടാകും. കെ രേഖയാണ് ഇത്തവണ മത്സരിക്കുന്നത്. പുതിയറ വാർഡിലാണ്. പുതിയറ വാർഡ് പിടിച്ചെടുക്കുക എന്ന വലിയ ദൗത്യവുമായാണ് രേഖ മത്സരിക്കുന്നത്. രേഖ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. വലിയ ദൗത്യമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ പുതിയറ എന്ന് പറയുന്നത് ബിജെപിയുടെ ഒരു സിറ്റിംഗ് സീറ്റാണ്. അത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. എന്തു തോന്നുന്നു?
നല്ല അനുഭവമാണ്. പ്രത്യേകിച്ച് നല്ലൊരു ടീം എന്നോടൊപ്പം ഉണ്ട്. കഴിഞ്ഞ തവണ എരഞ്ഞിപ്പാലം വാർഡിനെ പ്രതിനിധീകരിച്ചായിരുന്നു ഞാൻ കോഴിക്കോട് നഗരസഭയിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് പാർട്ടി ഏൽപ്പിച്ച ഏറ്റവും വലിയ ദൗത്യമാണ് ഇന്ന് പുതിയറയിൽ മത്സരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് 27-ാം വാർഡ് കോഴിക്കോട് നഗരത്തിൻ്റെ മധ്യമാണ്. പ്രത്യേകിച്ച് സാഹിത്യ നഗര പദവി കിട്ടിയ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡെന്ന നിലയിൽ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ മൊത്തം കണ്ടപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പുതിയറയിലൊരു മാറ്റം ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ പുതിയറയ്ക്കൊരു മാറ്റം വരണം എന്നുള്ളതാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ച ഏറ്റവും വലിയ ദൗത്യം. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളുടെ ശ്രദ്ധ കാര്യങ്ങളിലേക്ക് നമുക്ക് കൂടുതലായി കടക്കണേ. 2 ദിവസം 3 ദിവസമായിട്ടുള്ളൂ ഞാൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ട്. അപ്പം ഇതുവരെ കിട്ടിയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. നല്ലൊരു ടീം എനിക്കുണ്ട്. അതിനോടൊപ്പം വാർഡിലെ ആളുകളും അത് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു പുതു മുഖം വരണം എന്നുള്ളതും പ്രത്യേകിച്ച് ഇവിടെ BJPയുടെ ഏറ്റവും വലിയ BJP കേന്ദ്രമല്ല ഇത്, BJP പിടിച്ചെടുത്ത വാർഡുമല്ല, നമ്മളിലേക്ക് എത്തും. ജനങ്ങൾക്കെല്ലാവർക്കും ഇവിടുത്തെ സ്ഥിതി മനസ്സിലായിട്ടുണ്ട്. അവർ തുറന്ന് സംസാരിക്കുന്നുണ്ട്. ക്ലീൻ പുതിയറ എന്ന ഏറ്റവും വലിയ ക്യാമ്പയിൻ എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് ഇവിടുത്തെ മുൻ കൗൺസിലർ മുന്നോട്ടേക്ക് പോയത്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ മൊത്തത്തിലൊരു മലിനീകരണമാണ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതായിരിക്കും. ഒരു വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന കഴിഞ്ഞ തവണത്തെ ഏറ്റവും പദവിയും ഇത്തവണ അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് നമ്മളെ വാർഡിനെ മാറ്റണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്.
ഇവിടെ വോട്ട് തേടി ഇറങ്ങിയപ്പോൾ കഴിഞ്ഞ തവണ മത്സരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതുണ്ടായിരുന്നു, ഒരു പുതുമുഖമായിരുന്നു. ഇത്തവണ മത്സരിക്കുമ്പോൾ ആ അപരിചിതത്വം ഇല്ല. അത് എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു അനുഭവം? കഴിഞ്ഞ 5 വർഷത്തെ ആ ഒരു വിദ്യാഭ്യാസ ഒപ്പം തന്നെ സ്പോർട്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിയിൽ അനുഭവം.
കോഴിക്കോട് നഗരത്തിൽ ഞാൻ പറഞ്ഞ മാതിരി സാഹിത്യ നഗരത്തിന് ഇത് SKയുടെ മണ്ണാണ്, SK ഉറങ്ങിയിട്ടുള്ള മണ്ണാണ്. പ്രത്യേകിച്ച് അതിനൊരു പൈതൃകം ഈ ഒരു പുതിയറ വാർഡിന് പ്രത്യേകിച്ചുണ്ട്. നഗരമധ്യത്തിലായതുകൊണ്ട് തന്നെ പറയഞ്ചേരി സ്കൂള് നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ തവണ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയറ സ്കൂൾ മിക്സഡ് സ്കൂളാക്കി മാറ്റി. അതിൽ പ്രത്യേകമായി ഫണ്ട് വകയിരുത്തി ക്ലാസ് റൂമുകളുടെ സജ്ജീകരണം, MLA fund തുടങ്ങിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ പുതിയറ വാർഡിലേക്ക്, പുതിയറ വിദ്യാലയത്തിലേക്ക് വേണ്ടി കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിദ്യാഭ്യാസ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്, നഗരസഭയ്ക്കും. അതിനോടൊപ്പം നമുക്കറിയാം, ഇപ്പോൾ പറയഞ്ചേരി ഗേൾസ് സ്കൂളിൽ നമ്മൾ ഇതുവരെ Kerala ത്തിൽ തന്നെ മാതൃകയായിക്കൊണ്ട് റോബോട്ടിക് സംവിധാനങ്ങൾ, ഇപ്പം പുതിയ മാറ്റങ്ങൾ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരാൻ. ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ഞാൻ 5 വർഷം മുൻപ് നിൽക്കുമ്പോഴുള്ള പുതിയറ സ്കൂളാണോ ഇപ്പോൾ ഉള്ളതെന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അതിന് വിദ്യാലയങ്ങൾക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിലേക്ക്, എനിക്കിവിടെ ആരും പരിചയപ്പെടേണ്ട ആവശ്യം അധികം വന്നിട്ടില്ല. കാരണം വിദ്യാഭ്യാസപരമായുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഇവിടെയുള്ള പ്രാദേശിക ആളുകൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
എല്ലാവരും സുപരിചിതരാണല്ലേ?
അല്ല, അതെ, എല്ലാവരും സുപരിചിതമാണ്. അതുകൊണ്ട് പ്രത്യേകമായി ഒരു പരിചയപ്പെടുത്തൽ വേണമെന്ന് തോന്നുന്നില്ല.
ആവശ്യമുണ്ടായിട്ടില്ല. മറ്റൊന്ന്, ഹോക്കി പ്ലെയർ ആയിരുന്നു, നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഓടണം, ഹോക്കി പ്ലെയർ ഓടണം. ആ ഹോക്കി പ്ലെയർ ആയിരുന്ന സമയത്തുള്ള ഓട്ടം ഇപ്പോൾ ഗുണം ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ടയേർഡും എനിക്ക് ഫീലായിട്ടില്ല ഇതുവരെ. 5 വർഷത്തെ ആ ഒരു എനർജി തന്നെയാണ് ഇപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു പുതുമുഖമായി ഓടിയ സമയം അത് പഴയ ഇപ്പോഴും അത് ഓർത്തുകൊണ്ട് ഓടുന്നു. ഇവരോടൊപ്പം എന്റെ കൂടെ ഓടാൻ ഒരു ടീം തന്നെ ഉണ്ട്, അതുകൊണ്ട് അവരോടൊപ്പം ഓടുന്നു.
ഡാൻസ് ഇപ്പോഴുണ്ടല്ലോ അല്ലേ?
ഡാൻസ് ഉണ്ട്, ഡാൻസ് കളിക്കും, ചിത്രം വരയ്ക്കും, അങ്ങനെ ചെറിയ ചെറിയ.
അല്ല, ഡാൻസറാണ്, ചിത്രകാരിയാണ്. ഇതിനപ്പുറത്തേക്ക് പാട്ട് ഉണ്ടോ? പാട്ട് പാടാറുണ്ട്.
പാട്ട് പാടില്ല.
പാട്ട് പാടാ.
പാട്ട് പാടിയാൽ ചിലപ്പോൾ ഉള്ള വോട്ടും കൂടി കുറഞ്ഞാലോ, അതുകൊണ്ട് പാട്ട് വേണ്ട.
എന്തായാലും ഹോക്കിയുമായി മുന്നോട്ട് പോകാം. കായിക രംഗമാണ് ഇഷ്ടം. പാട്ട് എന്നുള്ളത് കേൾക്കാം, അത് പാടി ആ വോട്ടർമാരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. പകരം നല്ല വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മതി എന്നുള്ളതാണ് രേഖ അഭ്യർത്ഥിക്കുന്നത്. രേഖ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തയാളാണ്. ഇനിയും രേഖയ്ക്ക് പൊതുരംഗത്ത് സജീവമായി തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.